Twenty twenty ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന് ബദലായി Ernakulam പട്ടിമറ്റത്ത് പ്രിയദർശിനി ട്രസ്റ്റിന്റെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് t h മുസ്തഫയുടെ ഓർമ്മയ്ക്കായാണ് അനുയായികൾ Ernakulam പട്ടിമറ്റത്ത് t h musthafa ഭക്ഷ്യസുരക്ഷാ പ്രിയദർശിനി super market തുടങ്ങിയിരിക്കുന്നത്. പ്രിയദർശിനി ട്രസ്റ്റ് രക്ഷാധികാരി കൂടിയായ കെ മുരളീധരൻ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു.
ചിലർക്കൊക്കെ നൽകുന്ന ഒരു മറുപടിയാണ്, നിങ്ങൾ ചെയ്ത പോലെ തന്നെ സേവനങ്ങൾ ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടുള്ള ഞങ്ങൾക്കും അറിയാം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചില അരാഷ്ട്രീയക്കാരൊക്കെ രാഷ്ട്രീയത്തിൻ്റെ കുപ്പായം അണിഞ്ഞ് വരുമ്പോൾ നമ്മളൊക്കെ ഇത് കുറേ കാലമായിട്ട് തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രസ്ഥാനമാണെങ്കിൽ ഒരുപാട് ചരിത്രമുള്ള പ്രസ്ഥാനമാണ്. അത് ചില അരാഷ്ട്രീയക്കാർ വന്നാലൊന്നും ഇത് പൂട്ടാനൊന്നും ഇവിടെ പാർട്ടിയുടെ അഡ്രസ്സ് ഇല്ലാതാക്കാനൊന്നും കഴിയില്ല.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവന്ന് പ്രിയദർശിനി സൂപ്പർ മാർക്കറ്റിന്റെ കാർഡ് എടുത്തിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്കും സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം. Benny Behanan M P, K P C C vice president V P Sajeendran, M L എമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, അൻവർ സാദത്ത്, മുൻ M L A M M Monayi, Muslim League സംസ്ഥാന secretary advocate Muhammad Shah, Priyadarshini trust chairman A P Kunjumuhammad, secretary A S Makkar Kunju, Haneefa Kuzhuppilly തുടങ്ങിയവർ പങ്കെടുത്തു. Reporter, Kochi.